നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഖത്തറിൽ ലക്ഷ്യം വെച്ചവന്മാർ ചത്തില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായ സാഹചര്യത്തിൽ west bank പിളർത്തി Israel. അതിന്റെ പ്രകമ്പനത്തിൽ വിറച്ച് ദോഹയിലെ ടണലുകളിൽ ഒളിച്ച ഹമാസ് ഭീകരർ. പെരുച്ചാഴികളെ പുറത്തു ചാടിക്കാൻ നിർണായക നീക്കത്തിലേക്ക് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. west ബാങ്കിൽ ജൂതപ്പട പിടിമുറുക്കിയാൽ ഹമാസ് തലവന്മാർക്ക് പുറത്തിറങ്ങേണ്ടി വരും. ഹമാസിന് കാലുകുത്താൻ ഈ ലോകത്ത് ഒരു പിടി മണ്ണുണ്ടാകില്ല. എവിടെ ചുവടുറപ്പിക്കാൻ ശ്രമിച്ചാലും അവിടം ഉഴുതുമറിക്കും israel. ഹമാസിന് കൃത്യമായ മറുപടിയാണ് israel കൊടുത്തിരിക്കുന്നത്. palestine രാഷ്ട്രം ഉണ്ടാകില്ല എന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ പ്രഖ്യാപനം നടത്തിയതോടെ ലോകം ഞെട്ടുകയാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിനെ വിഭജിക്കുന്ന കുടിയേറ്റ പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നതിനുള്ള കരാറിന്റെ ഒപ്പുവെക്കൽ ചടങ്ങിൽ നെതന്യാഹുവിന്റെ ഈ പ്രഖ്യാപനം വന്നത്. പലസ്തീനെ അംഗീകരിച്ചാൽ വീണ്ടും അവിടെ ഹമാസ് തലപൊക്കും, അവരുടെ വിളയാട്ട ഭൂമിയാക്കും. അതിനനുവദിക്കില്ല എന്ന് കട്ടായം പറയുകയാണ് israel പ്രധാനമന്ത്രി. palestine രാഷ്ട്രം ഉണ്ടാകില്ല എന്ന വാഗ്ദാനം ഞങ്ങൾ നിറവേറ്റാൻ പോകുന്നു. ഈ സ്ഥലം ഞങ്ങളുടേതാണ് എന്നായിരുന്നു ജെറുസലേമിന്റെ കിഴക്കുള്ള ഇസ്രയേലി കുടിയേറ്റ കേന്ദ്രമായ മാലെ അദുമിമിൽ നടന്ന പരിപാടിയിൽ നെതന്യാഹു വ്യക്തമാക്കിയത്. നമ്മുടെ പൈതൃകം, നമ്മുടെ ഭൂമി, സുരക്ഷ എന്നിവ ഞങ്ങൾ സംരക്ഷിക്കും. നഗരത്തിലെ ജനസംഖ്യ ഇരട്ടിയാക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. E1 എന്നറിയപ്പെടുന്ന ഏകദേശം 12 ചതുരശ്ര കിലോമീറ്റർ ഭൂമിയിൽ നിർമ്മാണം നടത്താനുള്ള നീക്കം israel വളരെ കാലമായി നടത്തുകയായിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര എതിർപ്പുകളെ തുടർന്ന് ഈ പദ്ധതി വർഷങ്ങളായി വൈകുകയായിരുന്നു. palestine പ്രദേശത്തിന്റെ വടക്കും തെക്കും ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന റൂട്ടുകൾക്ക് സമീപമാണ് ജെറുസലേമിനും ഇസ്രയേലി കുടിയേറ്റ കേന്ദ്രമായ മാലെ അദുമിനും ഇടയിലുള്ള ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പുതിയ പദ്ധതി പ്രാവർത്തികമാകുന്നതോടെ israel കൈവശപ്പെടുത്തിയിരിക്കുന്ന കിഴക്കൻ ജെറുസലേമിലേക്ക് palestine ജനതയ്ക്ക് എത്തപ്പെടാൻ സാധ്യതകൾ പരിമിതപ്പെടുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന israel palestine സംഘർഷത്തിനുള്ള ദ്വിരാഷ്ട്ര പരിഹാരം കിഴക്കൻ ജെറുസലേം, west bank, ഗാസ എന്നിവിടങ്ങൾ ഉൾപ്പെടുന്ന ഒരു സ്വതന്ത്ര palestine രാഷ്ട്രത്തെ വിഭാവനം ചെയ്യുന്നു. israel ഇതൊരിക്കലും അംഗീകരിക്കാൻ തയ്യാറല്ല. ഹമാസ് എന്നും israel ഇന് ആപത്താണ്. സ്വതന്ത്ര പലസ്തീനെ അംഗീകരിച്ചാൽ പിന്നെ സംഭവിക്കുന്നത് അഫ്ഗാനിൽ താലിബാൻ ഭരണം പോലെ ആയിരിക്കും. ഭീകരരുടെ കൈകളിലേക്ക് palestine രാജ്യം എത്തപ്പെടും. ഗാസ മുഴുവൻ പിടിച്ചടക്കി സാമ്രാജ്യം കെട്ടിയ ഹമാസ് palestine മുഴുവൻ കൈക്കുള്ളിലാക്കാൻ പലതവണ ശ്രമിച്ചിരുന്നു. israel ഇടപെടലാണ് അതെല്ലാം തകർത്തെറിഞ്ഞത്. palestine രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് israel ഇന്റെ ശവക്കുഴി തോണ്ടുന്നതിന് തുല്യമാണെന്നാണ് israel ഇലെ തീവ്ര വലതുപക്ഷക്കാർ പറയുന്നത്.
ഗാസ മുഴുവൻ പിടിച്ചെടുത്ത് സുഖവാസ കേന്ദ്രം ഉണ്ടാക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചപ്പോൾ ഖത്തറിൽ പോയി കരഞ്ഞ് നിലവിളിച്ചു ഹമാസ്. പിന്നാലെയാണ് അറബ് രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ഗാസയുടെ ഭരണം ഏറ്റെടുക്കാമെന്ന് നിലപാടറിയിച്ച് qatar കളത്തിൽ വന്നത്. അതിനെ അതിശക്തമായിട്ടായിരുന്നു israel എതിർത്തത്. ഗാസയിലേക്ക് ഹമാസ് ഇനി തല പൊക്കരുത്, അതുതന്നെയാണ് ഇസ്രയേലിന്റെ നിലപാട്. പലസ്തീനിലോ ഗാസയിലോ ഹമാസിന്റെ പൊടി പോലും ഉണ്ടാകരുത്. അത് ഊട്ടിയുറപ്പിക്കാനാണ് west bank വിഭജിക്കാനുള്ള israel നീക്കം. ഖത്തറിൽ ഹമാസ് നേതാക്കളെ വധിക്കാൻ israel നടത്തിയ ശ്രമം വ്യാപകമായ വിമർശനത്തിനിടയാക്കിയതിന് 2 ദിവസത്തിന് ശേഷമാണ് നെതന്യാഹുവിന്റെ west bank സന്ദർശനവും പ്രസ്താവനയും വന്നിരിക്കുന്നത്. പ്രധാന സഖ്യകക്ഷികളുമായുള്ള ബന്ധം കൂടുതൽ വഷളാകാൻ ഈ പദ്ധതി വഴിവെക്കും എന്നുള്ള ആരോപണവും വരുന്നു. US, European സർക്കാരുകളുടെ എതിർപ്പിനെ തുടർന്ന് 2012-ലും 2020-ലും ഈ പദ്ധതി മരവിപ്പിച്ചിരുന്നു. പുതിയ റോഡുകളും പ്രധാന അടിസ്ഥാന സൗകര്യ നവീകരണങ്ങളും ഉൾപ്പെടുന്ന ഈ പദ്ധതിക്ക് ഏകദേശം $1 ബില്യൺ ചെലവ് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെ പലസ്തീൻ പ്രദേശത്തെ എല്ലാ ഇസ്രയേലി കുടിയേറ്റങ്ങളും അന്താരാഷ്ട്ര നിയമപ്രകാരം നിയമവിരുദ്ധമായി കണക്കാക്കപ്പെടുന്നു. നാലാം ജനീവ കൺവെൻഷനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ കൺവെൻഷൻ. ഒരു അധിനിവേശ ശക്തി സ്വന്തം സിവിലിയൻ ജനതയെ അവർ കൈവശപ്പെടുത്തിയിരിക്കുന്ന പ്രദേശത്തേക്ക് മാറ്റുന്നത് വിലക്കുന്നു. കുടിയേറ്റ കേന്ദ്രങ്ങൾക്ക് നിയമപരമായ സാധുതയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾ ഈ നിലപാട് ആവർത്തിച്ച് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും israel ഇതിനെയെല്ലാം എതിർക്കുന്നു. 1967-ലെ 6 ദിവസത്തെ യുദ്ധത്തിനു മുൻപ് വെസ്റ്റ് ബാങ്കിന് അംഗീകൃത സംസ്ഥാനത്തിന്റെ പരമാധികാരം ഇല്ലാതിരുന്നതിനാൽ നാലാം ജനീവ കൺവെൻഷൻ വെസ്റ്റ് ബാങ്കിന് ബാധകമല്ലെന്ന് അവർ വാദിച്ചു. ഇസ്രയേലികൾ സ്വമേധയാ അവിടെ താമസമാക്കിയതിനാൽ ഈ കുടിയേറ്റ കേന്ദ്രങ്ങൾ ജനസംഖ്യയുടെ കൈമാറ്റമല്ല എന്നും israel വാദിക്കുന്നു. E1 എന്ന പ്രദേശം പിടിച്ചെടുക്കണമെന്ന് തീവ്ര വലതുപക്ഷ നിലപാടുള്ള israel മന്ത്രിമാർ അടുത്തിടെ പരസ്യമായി ആവശ്യപ്പെട്ടിരുന്നു. E1-ൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏതാനും മാസങ്ങൾക്കുള്ളിൽ ആരംഭിക്കുമെന്നും ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണം ആരംഭിക്കുമെന്നും വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്ന ഇസ്രയേലി NGO piece now കഴിഞ്ഞ ആഴ്ച വ്യക്തമാക്കിയിരുന്നു. israel പിടിച്ചടക്കിയ കിഴക്കൻ ജെറുസലേമിനെ മാറ്റി നിർത്തിയാൽ വെസ്റ്റ് ബാങ്കിൽ ഏകദേശം 3 ദശലക്ഷം പലസ്തീനികളും ഏകദേശം 5 ലക്ഷം ഇസ്രയേലി കുടിയേറ്റക്കാരും അധിവസിക്കുന്നുണ്ട്. ഇവിടെ ഏകദേശം 3400 സെറ്റിൽമെന്റുകൾ നിർമ്മിക്കാനുള്ള പദ്ധതികളെ ധനമന്ത്രി ബെസലേൽ സ്ട്രോമിച്ച് പിന്തുണച്ചിരുന്നു. israel ധനമന്ത്രിയുടെ പ്രഖ്യാപനത്തെ നേരത്തെ ഐക്യരാഷ്ട്രസഭയുടെ മേധാവി അന്റോണിയോ ഗുട്ടറസ് അപലപിച്ചിരുന്നു. ഈ പദ്ധതി വെസ്റ്റ് ബാങ്കിനെ രണ്ടായി വിഭജിക്കുമെന്നും പലസ്തീൻ രാഷ്ട്രത്തിന് അസ്തിത്വ ഭീഷണി ഉയർത്തും എന്നായിരുന്നു ഗുട്ടറസിന്റെ നിലപാട്.
1967 മുതൽ Israel കൈവശപ്പെടുത്തിയിരിക്കുന്ന west ബാങ്കിലെ എല്ലാ കുടിയേറ്റങ്ങളും അന്താരാഷ്ട്ര നിയമപ്രകാരം നിയമവിരുദ്ധമായാണ് കണക്കാക്കപ്പെടുന്നത്. ബ്രിട്ടനും ഫ്രാൻസും സ്പെയിനുമടക്കം നിരവധി പാശ്ചാത്യ രാജ്യങ്ങൾ ഈ മാസം അവസാനം ഐക്യരാഷ്ട്രസഭയിൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് Israel ഇന്റെ ഈ നീക്കം എന്നതും ശ്രദ്ധേയം. ഗാസയിലെ വിനാശകരമായ യുദ്ധത്തിൽ നിന്ന് Israel പിന്മാറണമെന്നും വെടിനിർത്തലിന് സമ്മതിച്ചില്ലെങ്കിൽ നടപടിയെടുക്കുമെന്നും നേരത്തെ ബ്രിട്ടൻ അറിയിച്ചിരുന്നു. എന്നാൽ ഇത്തരം എതിർപ്പുകളെ ഒന്നും വകവയ്ക്കാതെയാണ് west ബാങ്കിൽ പിടിമുറുക്കാൻ Israel തീരുമാനിച്ചിരിക്കുന്നത്. ഈ നിലപാടിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ടേക്കില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹുവും പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിനിടെ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഖത്തറിൽ Israel നടത്തിയ ആക്രമണം ലക്ഷ്യം കണ്ടില്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. Israel ലക്ഷ്യം വെച്ചവരിൽ ഭൂരിഭാഗം പേരും കൊല്ലപ്പെട്ടിട്ടില്ല എന്നാണ് Israel മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Israel സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചായിരുന്നു ഈ റിപ്പോർട്ട്. ഖത്തറിലെ ഓപ്പറേഷനിലൂടെ Israel ലക്ഷ്യം വെച്ച ഭൂരിഭാഗം പേരും കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് പേര് വെളിപ്പെടുത്താത്ത Israel സുരക്ഷാ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ചാനൽ 12 വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ദോഹയിൽ നടത്തിയ ആക്രമണത്തിൽ വേണ്ടത്ര സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നുവോ എന്നും ഉപയോഗിച്ചവ കൃത്യമായി പ്രവർത്തിച്ചോ എന്നും Israel സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നുണ്ട്. ആക്രമണം നടക്കുന്നതിന് തൊട്ടു മുൻപായി ഹമാസ് നേതാക്കൾ മറ്റ് കേന്ദ്രങ്ങളിലേക്ക് മാറിയോ എന്നതും Israel പരിശോധിച്ചു വരികയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. qatar തലസ്ഥാനമായ ദോഹയിൽ ചൊവ്വാഴ്ചയായിരുന്നു Israel ആക്രമണം നടത്തിയത്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇത് പിന്നീട് ഹമാസ് തന്നെ സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ഖലീൽ അൽ ഹയ്യയും ഖാലിദ് മിഷാലും കൊല്ലപ്പെട്ടിട്ടില്ല എന്നാണ് ഹമാസ് വാദിക്കുന്നത്. Israel ലക്ഷ്യം വെച്ചത് പ്രധാനമായും ഈ രണ്ട് തലകളായിരുന്നു. എന്നാൽ ലോകത്തിന്റെ ഏതൊക്കെ കോണിൽ കൊണ്ട് ഒളിപ്പിച്ചാലും ആ തല എടുക്കുമെന്ന് തന്നെ ഇപ്പോൾ Israel പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒന്നുകിൽ ദോഹയിൽ തന്നെ എവിടെയോ ഖത്തറിന്റെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഈ നേതാക്കൾ ഉണ്ടാകും. അവർക്ക് രാജ്യം വിട്ട് പുറത്തു പോകാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം ഖത്തറിനെ മുഴുവൻ നിരീക്ഷണത്തിലാക്കിക്കൊണ്ടായിരുന്നു മൊസാദിന്റെ ചാരന്മാർ അവിടെ വട്ടം കറങ്ങിയത്. ഖത്തറിലിട്ട് തന്നെ ഇവരെ തീർക്കും എന്നുള്ള പ്രഖ്യാപനമാണിപ്പോൾ Israel നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ മറ്റ് തിയറികളാണ് ഈ വിഷയത്തിൽ പുറത്തേക്ക് വരുന്നത്. അതായത് ഹമാസിന്റെ നേതാക്കൾക്ക് കുറിവെച്ചത് qatar തന്നെയാണ് എന്നുള്ള വിവരം പുറത്തേക്ക് വരുന്നുണ്ട്. ഗാസയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ട ഹമാസിന് ഇപ്പോൾ ചുവടുറപ്പിച്ച് നിൽക്കാൻ ഒരു മണ്ണില്ല. അവർ ഖത്തറിനെ, പ്രത്യേകിച്ച് ദോഹയെ അവരുടെ തട്ടകമാക്കി മാറ്റാനുള്ള ഒരു ശ്രമം നടത്തുന്നു എന്നുള്ള സംശയം qatar ഭരണാധികാരികൾക്കുണ്ടായിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഹമാസിന്റെ നേതാക്കൾ ദോഹയിലെ കത്താറയിൽ ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നും അവർ ഒത്തുകൂടിയിട്ടുണ്ട് എന്നുമുള്ള വിവരങ്ങൾ Qatar ഭരണകൂടം തന്നെ യുഎസിന് കൈമാറിയെന്നും യുഎസിൽ നിന്നാണ് ഇസ്രയേലിന് വിവരങ്ങൾ കിട്ടിയത് എന്നുള്ള ചില വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ഹമാസിന്റെ കാര്യത്തിൽ മുച്ചൂടും മുടിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് israel ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ഗാസ മുഴുവനായും പിടിക്കും, palestine എന്ന രാഷ്ട്രത്തെ അംഗീകരിക്കാനും പോകുന്നില്ല. ഒരു തരത്തിലും പലസ്തീനിൽ ഇനി ഹമാസ് തല പൊക്കുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ടത് ഇസ്രയേലിന്റെ ആവശ്യമാണെന്നും അതുകൊണ്ട് തന്നെ west ബാങ്കിൽ കൃത്യമായ നീക്കത്തിലേക്ക് israel കടക്കുകയാണെന്നും അതിനെ തടുക്കാൻ ആർക്കും കഴിയില്ല എന്നുമാണ് ഇപ്പോൾ israel പ്രഖ്യാപിച്ചിരിക്കുന്നത്. News desk Malayalivartha Inside.